ഓരോ ദിവസവും നമ്മൾ കാലത്ത് എണീറ്റ് വരുമ്പോൾ തലേ ദിവസം ചെയ്ത അതേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാൻ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം നമ്മുടെ ദിവസങ്ങളിൽ എന്നും എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അത് ദിവസങ്ങളിൽ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലും നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും ഒക്കെ ഇങ്ങനെ ഓരോ ദിവസവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക മാറ്റങ്ങളൊന്നും നടക്കണില്ലെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ എല്ലാവരുടെ ലൈഫിലും നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസത്തിലേക്കാണ് ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് പോണത് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? സച്ചുട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ദിവസമാണ് കേട്ടോ ഇത്. നമ്മുടെ പൂരത്തിന് മുന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പൂരത്തിനുള്ള, അതായത് ലൈറ്റിൻ്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കുഴിച്ചിടാനുണ്ടല്ലോ, അതിന് വേണ്ടി നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നിർബന്ധിക്കാൻ പോയില്ല. കാരണം എന്താ വെച്ചാൽ അവർ പൂരം കൂടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നാട്ടിലേക്ക് വരുന്നത് ഈ ഒരു സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ചിലപ്പോൾ പാതിരാത്രിയായിരിക്കും. പിറ്റേ ദിവസത്തേക്ക് മുമ്പാൾക്ക് വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിലാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് അങ്ങോട്ട് വരുന്ന വെച്ചാൽ വയ്യാണ്ടാവില്ലായിരുന്നു എന്ന്. ഈ വീഡിയോ എടുക്കണേൻ്റെ അന്ന് തന്നെയാണ് തക്കുടും വരുന്നത് കേട്ടോ. അവനും ഇതേപോലെ രാത്രി തന്നെയാണ് എത്താ വീട്ടിലേക്ക്. രണ്ടാളും ബഹ്റിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. രണ്ടാളല്ല, മൂന്നാളും ബഹ്റിൽ തന്നെയാണ് കേട്ടോ. ചേട്ടനും അവിടെ തന്നെയാണ്. മൂന്ന് പേരും. അതുകൊണ്ട് ഒരു അവർക്ക് എപ്പോഴും കാണാമല്ലോ അല്ലേ, അതൊരു സന്തോഷമുള്ള കാര്യമാണ്. എപ്പോൾ വേണേലും അവർക്ക് തക്കുടും ചേട്ടനും ഒരു റൂമിലാണ്, സച്ചുട്ടനാണ് അവന് പിന്നെ ജോലി വേറെ സ്ഥലത്തായതുകൊണ്ട്, വേറെ സ്ഥലത്തു നിന്നല്ല, വേണമെന്ന് വെച്ചാൽ നമ്മുടെ 1-2 കിലോമീറ്ററിൻ്റെ വ്യത്യാസമൊക്കെ അത്രയും ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞത് പനിയായിട്ടുണ്ട് കേട്ടോ. മൂപ്പരാൾ അത് കാരണം പൂരത്തിനാണെങ്കിലും റെസ്റ്റിൽ തന്നെയായിരുന്നു. വല്ലാണ്ട് ഓടിക്കളിച്ച് നടക്കാനൊന്നും പോയിട്ടില്ല, തീരെ വയ്യ. ഇപ്പോഴാണെങ്കിലും മാറിയിട്ടൊന്നുമില്ല. പൂരം കഴിഞ്ഞപ്പോൾ ഇത്രയും ദിവസമായില്ലേ, എന്നിട്ടും മാറിയിട്ടൊന്നുമില്ല. നല്ല കഫക്കെട്ടുമുണ്ട്. ഇനി ഈ വെള്ളിയാഴ്ച തിരിച്ച് പോവുകയും ചെയ്യാണ് കേട്ടോ. ആകെ പൂരത്തിന് വേണ്ടിയിട്ട് ഈ ഒരു 10 ദിവസത്തിന് വേണ്ടിയിട്ടാണ് മൂപ്പരാൾ വന്നിട്ടുള്ളതും. ഈ തൃശ്ശൂരുകാർക്ക് പൂരഭ്രാന്ത് കൂടുതലാന്ന് പറയണ കേട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കേട്ടോ എൻ്റെ രണ്ടനിയന്മാരും. രണ്ടാളെ സ്റ്റാറ്റസും എപ്പോൾ നോക്കിയാലും ആന മാത്രമായിരിക്കും, അവിടെ വേറൊരാൾക്കും സ്ഥാനമില്ല. കൂടി വന്നാൽ സച്ചുട്ടൻ്റെ സ്റ്റാറ്റസിൽ ഇടയ്ക്ക് എപ്പോഴും ഞാൻ നോക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം എപ്പോൾ നോക്കിയാലും ഈ ആനകൾ മാത്രം ഉണ്ടാവുന്നതുകൊണ്ട് ഞാൻ പൊതുവേ ആരുടെയും സ്റ്റാറ്റസ് അങ്ങനെ നോക്കാറില്ല. വല്ലപ്പോഴും മാത്രം സ്റ്റാറ്റസ് നോക്കുന്ന ഒരാളാണ് കേട്ടോ, അതും അത്യപൂർവമായിട്ട്. അങ്ങനെ നോക്കുമ്പോൾ കാണുമ്പോഴാണെങ്കിലും ആന മാത്രമായിരിക്കും. പിന്നെ ഈ ഇടയ്ക്ക് എപ്പോഴോ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ മുത്തപ്പൻ്റെ, അതായത് വിഷ്ണുമായയുടെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതല്ലാതെ എൻ്റെ അനിയന്മാരുടെ രണ്ടെണ്ണത്തിൻ്റെയും സ്റ്റാറ്റസിൽ നിന്ന് ആന ഒഴിഞ്ഞ നേരം ഉണ്ടായിരിക്കില്ല കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കോമഡി നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. ഞാൻ വിശന്നപ്പോൾ നമ്മുടെ ഉണ്ടെടുത്ത് കഴിക്കുന്നതാണ്, തമക്കിൻ്റെ ഉണ്ടയില്ലേ, അതെടുത്ത് കഴിക്കാണ് കേട്ടോ. പൈബ പഠിക്കുകയാണ്. അതിൻ്റെ ഇടയിലും ഒരു കാര്യം പറയണത് ഇപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും എന്താണ്.
ആ ആ ആ അതിലോട്ടാ പോയേ. ചെല്ലാം.
ഇത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് കേട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്യണ നേരത്താണ് ഇതുപോലത്തെ കുറേ കോമഡികൾ കണ്ട് ഞാൻ ചിരിക്കാതിരിക്കാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് അടുപ്പത്ത് കയറ്റിയിട്ടുള്ളൂ, അതിന് സ്മെല്ലുണ്ട്, നല്ല മണമുണ്ടായിരിക്കുമല്ലോ. കക്ക ഓൾറെഡി വെന്ത കക്കയാണ്, കഴിക്കണോണ്ട് പ്രത്യേകിച്ച് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല. പക്ഷെ ആ മണം കേൾക്കുമ്പോഴേക്ക് എങ്ങനെയാണ് കുട്ടിക്ക് ഇങ്ങനെ വിശപ്പ് വരുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ നമ്മുടെ പെരുംജീരകം ചതച്ച് അതിലിട്ടിട്ടുണ്ട് കേട്ടോ. വറുത്തിട്ട് നന്നായി പൊടിക്കുക, ചതയ്ക്കുകയല്ല, നന്നായി പൊടിച്ചിട്ടിടണം. കക്ക വയ്ക്കുമ്പോൾ എപ്പോഴും പെരുംജീരകത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൂടുതലാണ്. കക്കയിൽ ആ പെരുംജീരകത്തിൻ്റെ സ്മെല്ലും കുരുമുളകൊക്കെ കൂടി വരുമ്പോഴുണ്ടല്ലോ എൻ്റെ സാറേ, എന്താ പറയുക, അത്രയും ടേസ്റ്റും ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ എടുക്കുമ്പോൾ തന്നെ നമുക്ക് വേറെ ഒന്നും പിന്നെ വേണ്ട കേട്ടോ. അതും നല്ല ചൂട് ചോറും നല്ല കക്ക ഇതേപോലെ റോസ്റ്റ് എന്നല്ല ഇതിനെ പറയുക, എന്താ പറയുക എനിക്കറിയില്ല. അതും നല്ല ചൂട് ചോറിട്ടിട്ട് ഇങ്ങനെ കുഴച്ച് അങ്ങോട്ട് ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് വേറെ ഒരു കറിയും നമുക്ക് വേണ്ട, ഇത് തന്നെ ധാരാളമാണ്. അപ്പം ഞാനതിലേക്ക് നമ്മുടെ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പം നമുക്ക് ഒരു കറി ഇല്ലെങ്കിലും ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ള ചോറും ചപ്പാത്തിയുടെ ഒപ്പമാണെങ്കിലൊക്കെ കഴിക്കാൻ ഈ ഒരു സംഭവം തന്നെ ധാരാളമാണ്. കക്ക വേറെ രീതിയിൽ വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും. ചിലർ കണ്ടിട്ടുണ്ട് ഞാൻ ഷെല്ലൊക്കെ കൂടിയിട്ടിട്ട് വെക്കുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെ പറ്റില്ല കേട്ടോ, എനിക്കത് അങ്ങോട്ട് യോജിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ഷെല്ലോട് കൂടിയിട്ട്. നമ്മൾ കക്ക വയ്ക്കുമ്പോൾ അത് വേറെ രീതിയിലാണ്, പല നാട്ടിലും പല രീതിയിലാണല്ലോ. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പലർക്കും പല സ്റ്റൈലായിരിക്കും, അവരുടേതായ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി നൂലപ്പം ഉണ്ടാക്കാനാണ് കേട്ടോ പോണത്. ഇത് രാത്രിയാണ് കേട്ടോ എടുത്തിട്ടുള്ള വീഡിയോ, പകലല്ലേ. ഞാൻ പകലെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഒന്ന് ക്ഷമിക്കണം, രാത്രി എടുത്തിട്ടുള്ള വീഡിയോ ആണേ. അപ്പോൾ കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് നൂലപ്പം ഉണ്ടാക്കി വെക്കണതാണ്. അതാകുമ്പോൾ കാലത്ത് വലിയ പരിപാടി ഉണ്ടായിരിക്കില്ല, ചെറിയ എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ സ്കൂളിലേക്ക് നേരത്തിനും കാലത്തിനൊക്കെ നമുക്ക് പോവാം, ഉറങ്ങാം. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴായി പിന്നെ എനിക്ക് നേരത്തോടെ എണീക്കാൻ പറ്റണില്ല, അതാണ് എൻ്റെ വലിയ പ്രശ്നമായിട്ടിരിക്കുന്നത് ഇപ്പോൾ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മറ്റേത് ഞാൻ 4 മണിക്ക് അല്ലെങ്കിൽ 5 മണിക്കൊക്കെ എണീറ്റിരുന്ന ഞാനാണ്. ഇപ്പം എനിക്ക് 6 മണി 6:30 ആയാലും 7 മണിയാണെങ്കിലും കണ്ണുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു ദിവസമൊക്കെ ലീവ് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ പിള്ളേരെക്കാട്ടും കൂടുതൽ കിടന്ന് ഉറങ്ങണതും ഞാൻ തന്നെയാണ് കേട്ടോ.
ഞാൻ വ്ളോഗ് എടുക്കുന്നത് നീ കണ്ടതല്ലേ ഇന്ന് കാലത്ത്, അല്ല ഉച്ചക്ക്.
ഞാനിപ്പോൾ വ്ളോഗെടുക്കുന്ന അറിഞ്ഞില്ല.
ചൈമോ.
എടുത്തോ.
എനിക്ക് തുറക്കാൻ കഴിയില്ല.
ദേടി, ആ ഭാഗം ഓപ്പണാണ്, അപ്പുറത്തെ ഭാഗം കയ്യിലിരിക്കുന്ന
ഏത്?
ആ കയ്യില് പൊക്ക്.
ഭാഗം.
എന്നിട്ട്
എന്നിട്ട് ഇത് പൊക്ക്.
എന്തുട്ടാ നിനക്ക്?
മലയാളം.
ഇപ്പൊ വേറെ ഒന്നും കിട്ടില്ല പഠിക്കാൻ.
ഞാൻ പൊക്കിത്തരാം ഇങ്ങനെ. അമ്മ ചാർലിട്ടാ. വേഗം എടുക്ക്, കൈ പൊള്ളണ്.
ഓക്കെ. അത് അടക്കി അടക്കി അടക്കി.
എനിക്കും വേണം.
എന്തുട്ട്?
ദേ ചാർലി.
ചാലിമോ.
അങ്ങനെയുണ്ട് വായോ? ടേസ്റ്റില്ല.
രസമുണ്ട്.
തായോ.
നല്ല ടേസ്റ്റ് ആണ്.
ആ, ഔ, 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 ഔ.
മാറിക്ക്.
ഇറങ്ങിപ്പോടി. എന്നിട്ട് അമ്മുല്ല. എന്നിട്ട് നന്ദു ക്യാമറ ശരിക്കും വെച്ച്.
എന്ത്? അയ്യോ, ഒന്ന് കുറച്ച് കോരിയിട്ട് ഈ പാത്രത്തേക്കൊന്ന് എനിക്ക് ഇട്ടേരോ? പറ്റില്ല, എനിക്ക് കക്ക വേണം. അയ്യോ, അതെവിടെ പോയി?
എന്റെ പാവാട കടിയിലുണ്ട്. അതിനെ ഞാൻ പാവാട ഇട്ടിട്ടാണ് എന്റെ അടിയിൽ പൊരിക്കല പരിപാടി. പാവാട ഇട്ട് കണ്ട അപ്പം അതിന്റെ അടി പൊരിക്കണം.
ദേ പോണ്. അയ്യോടാ, കുട്ടിക്ക്
എന്നാ പൊന്ന ദേ.
കളിക്കാം. ഇതിന് ബോൾ വാങ്ങാം. എന്നിട്ട് ബോൾ ബോള് പേടിയന്.
കുഞ്ഞി ബോളുണ്ട്, കുഞ്ഞി.
നന്ദുമോൾ ഇപ്പോൾ +1-ലാണ്, അടുത്ത കൊല്ലം +2 പഠിച്ചോളൂ കേട്ടോ. മൂപ്പരാൾക്ക് സ്റ്റഡി ലീവാണ്. പറയൊന്നും വേണ്ട, മൂപ്പരാൾ ഉണ്ടല്ലോ രാത്രി ഇരുന്ന് പഠിക്കുന്ന സ്വഭാവക്കാരത്തിന് കേട്ടോ. പുലർച്ചെ വരെ ഇരുന്ന് പഠിക്കും. <laughs> അതൊരു പ്രത്യേകതരം ക്യാരക്ടറല്ലേ, ഉറങ്ങാണ്ട് ഇങ്ങനെ പകലൊന്നും പഠിക്കില്ല, പകലൊക്കെ കിടന്നുറങ്ങിയിട്ട് രാത്രി ഇങ്ങനെ ഇരുന്ന് പഠിക്കും. എന്നാലും അവൾക്ക് പഠിച്ചാൽ തലേ കയറുള്ളൂ എന്നാണ് അവൾ പറയുക. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഗ്രീൻ പീസ് കറിയാണ്. ഇത് പിറ്റേ ദിവസം കാലത്താണ് കേട്ടോ. സ്കൂളിലേക്ക് പോണ സമയത്ത് നമ്മൾ കാലത്തേക്കുള്ള കറി ഉണ്ടാക്കിയിട്ട് കൊടുത്താക്കുന്നതാണ്. അപ്പോൾ ഞാൻ തലേദിവസം നൂലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്കുള്ള കറിയൊക്കെ ഇട്ടാണ് ഗ്രീൻ പീസ് വെക്കുന്നത്. പിന്നെ ചോറിലേക്കാണെങ്കിലും നമുക്ക് എടുക്കാമല്ലോ. ഇവർക്ക് നോൺ കൊടുത്തയക്കാൻ പറ്റാത്തതുകൊണ്ട് കക്ക വെച്ചത് നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സ്കൂളിലേക്കാണ് അപ്പോൾ ഗ്രീൻ പീസ് കറി കാലത്തേക്കും ഉച്ചക്കലേക്കൊക്കെ ആയിട്ട് വെക്കണത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ചാനലിന്റെ പുതിയ ലോഗോ എല്ലാവരും കണ്ടു കാണൂല്ലേ? payus vlogിന്റെ തുടക്കത്തിൽ തന്നെ എഴുതി കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നമ്മൾ ആ ഒരു ലോഗോ ഇട്ട സമയത്ത്. അത് നമുക്ക് ഉണ്ടാക്കി തന്നത് നവീൻ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇപ്പോൾ കമൻസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാം, NV9 creations എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് എപ്പോഴും കിടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആളാണ് നമുക്കത് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വാട്ടർമാർക്കും നമ്മുടെ ലോഗോ ഒക്കെ നവീന്റെ ഓൺ ക്രിയേറ്റിവിറ്റിയാണ്.
അത് എനിക്ക് പ്രത്യേകിച്ച് ഒരു സജഷനും ഇല്ലാണ്ട് നവീൻ സ്വന്തമായിട്ട് നവീൻ്റെ ആ ഒരു ഇഷ്ടപ്രകാരം സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നന്ദി പറയലും thanks പറയലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ നവീൻ എന്നെ നല്ല ചീത്ത വിളിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞാനതൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് അത് സൂചിപ്പിക്കണമായിരുന്നു. കാരണം കുറേ ദിവസമായി ഞാനിങ്ങനെ വിചാരിക്കണം, വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്ത് എനിക്കത് ഓർമ്മയുണ്ടാവും. പക്ഷെ ഞാനിങ്ങനെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോകും കേട്ടോ. ഇന്ന് പക്ഷേ ഞാനത് കരുതിക്കുട്ടി ഓർമ്മ വെച്ച് എടുത്ത് വെച്ച് കൊടുക്കാമായിരുന്നു. ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കണേക്കാട്ടും മുന്നേ നവീൻ്റെ അടുത്ത് മെസ്സേജ് വായിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നവീൻ്റെ അടുത്ത് പറയണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്നിരുന്നാൽ കൂടിയിട്ട് എനിക്ക് പറയണമല്ലോ അല്ലേ, അതെൻ്റെ ഒരു ഉത്തരവാദിത്തമല്ലേ.
ബായ് പോയി വിളക്ക് വെച്ചിട്ട് വന്നേ ബായോ പഠിക്കാന്. ചെല്ലേ പോയി വിളക്ക് വെച്ചാൽ വേണ്ടി പോയി ട്യൂഷന് പോയേ. നാളെ നോക്കിക്കോളാം. സൂക്ഷിച്ചു പോട്ടാ, അടിയിൽ നോക്കി നടന്നോളോ. അവളകത്തില്ലേ?
ട്യൂഷൻ എത്ര മണിക്കാ?
8 മണിക്ക്.
ഇപ്പം സമയം എത്ര മണിയാ?
അറിയാം.
ആ 8 മണിക്ക് ട്യൂഷനുള്ള ആള് 6:30-ക്ക് ട്യൂഷൻ ക്ലാസ്സിൽ പോയിരിക്കണം. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഭയങ്കര ആത്മാർത്ഥത.
സാധാരണ
വീടിൻ്റെ അടുത്തായ കാരണം സുഖമായി. വേറെ എല്ലായിടത്തും വെച്ചാലാ
ഞാൻ വന്നോളി തിരിച്ചു വരും.
അല്ലെങ്കിൽ തിരിച്ചു വരും. അയ്യോ എനിക്ക് വയ്യ എൻ്റെ കുട്ടികളെ കൊണ്ട്. ഇപ്പൊ പഠിച്ചോ? ആരാധ്യ ബിനീഷ് എന്ത് ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
റോട്ടി കിടക്കുന്ന നാവൽപ്പഴം
അതെ, ഞങ്ങളുടെ എല്ലാ കൊല്ലത്തും ഞാവൽപ്പഴം തരുന്നത് ഈ മരമാണ് കേട്ടോ. ഞങ്ങളെല്ലാ വർഷവും ഈ മരത്തെ ഞാവൽപ്പഴമാണ്.
കഴിഞ്ഞ വർഷം എടുത്തിട്ടില്ല. കാരണം കഴിഞ്ഞ വർഷം എടുത്ത്,
കഴിഞ്ഞ വർഷമൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ വർഷവും എടുക്കാറുണ്ട്.
എല്ലാ വർഷം എടുക്കാറുണ്ട്. ചേച്ചിക്കൊരു ഓർമ്മയില്ല.
എല്ലാ വർഷവും പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് പറക്കും. എന്നിട്ട് ഞങ്ങൾ പായി വണ്ടി വരുന്നുണ്ടേ, എടിയാ ചില്ലും തുറന്നിട്ട് പറഞ്ഞേ, അത് നോക്കൂല.
പായോ വണ്ടി വരുന്നുണ്ട്.
വണ്ടി വണ്ടി
ആ വണ്ടിക്ക് ശബ്ദമില്ലല്ലേ?
വരുന്നുണ്ട് കേട്ടാ.
കുണിയ കുണിയ.
നോക്കട്ടെ പായുവാ, നോക്കട്ടെ. കറിയാക്കരുത് ട്ടാ. ഇതാകെ ചമ്മന്തിയാണല്ലോ.
ചമ്മന്തി അല്ലാത്തതുകൊണ്ട് കഴിക്കത്തില്ല, വേറെ വഴിയില്ല.
നോക്കാം, ഇനി അത് വേറെ വണ്ടിയൊക്കെ നമുക്ക് നോക്കി നോക്കാം. കേക്ക് കഴിക്കാൻ പറ്റുമോ?
അല്ലാടെ ഉണ്ട്, അവിടെ ഇനിയുണ്ട്.
ഇനിയുണ്ടാ?
ആ, അത് ഞാൻ ആരാ പറഞ്ഞത് വണ്ടി വരണ്ടെന്ന്?
വന്ന്
അതെ, അത് ഇന്ന് എടുക്കണ കാറിൽ കറിയാവും.
ഇല്ല,
അവിടെ വെക്കരുതേ. നോക്കട്ടെ നോക്കട്ടെ, ഇത് കഴിക്കാൻ പറ്റി പിടിക്കാൻ. ഞാൻ അങ്ങനെ വണ്ടി ഓടിക്കും. ഇത് കഴിക്കാൻ പറ്റില്ല ഉണ്ണിയെ. ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. ഇതൊന്നും ഇല്ല, അതൊന്നും കഴിക്കാൻ പറ്റില്ല. ഇത് കളഞ്ഞോ, മൊത്തം കളഞ്ഞോ.
മൊത്തം കളഞ്ഞോ.
ഇനിയുണ്ടല്ലോ, ഇനി അതൊന്നും കൂടെ പഴുത്ത് വീഴുമ്പോ നമുക്ക് പറക്കാം. ഇതായി വരണേ ഉള്ളൂ, അതുകൊണ്ടാണ് അത്. അത് കളഞ്ഞോ. കുട്ടി കഷ്ടപ്പെട്ട് പറക്കിക്കൊണ്ടൊക്കെ ചമ്മന്തിയായി കിടക്കാം. അമ്മ കുട്ടിക്ക് വേറെ സാധനം വാങ്ങിച്ചു തരാം. കൈ കഴുകിയേ, കൈ കഴുകിയേ. വെള്ളം കുപ്പിയിൽ വെള്ളമില്ലേ?
നല്ല മണം ഉണ്ടാവും, നല്ല പുഴു ഉണ്ടാവും. വന്നേ, പുഴുല്ലേ? പുഴുണ്ടാവും ഇതിൽ. പഴുത്ത അപ്പം പുഴു വരും. നോക്കട്ടെ, അങ്ങനെ പൊളിക്കണ്ട, കഴുകിയിട്ട് പൊളിക്കാം. പുഴുല്ലെങ്കിൽ തിന്നാലോ. കൊണ്ടുവാ നോക്കട്ടെ. അമ്പോ പുളി മനസ്സ്.
പകുതി ആരോ കൊത്തി കൊന്നിട്ടുണ്ട്.
കൊത്തിക്കൊല്ലേ, കൊത്തിക്കൊല്ലേ. പുഴുവില്ല, പുഴുവില്ലാത്ത മാങ്ങയാണ്. കഴിച്ചോ.
പഴുത്തല് ഇതിനെക്കാട്ടും പുളി അതാണ്.
സൂപ്പർ.
പുളിയല്ല, ടേസ്റ്റ്.
കുക്കുറൂനെ കുളിപ്പിക്കണം കേട്ടാ. കുക്കുറൂനെ കുളിപ്പിച്ചിട്ട് വേണം അമ്മൂട്ടിക്ക് ട്യൂഷന് പോകണമെങ്കിൽ. ഒരാൾ ഇവിടെ നടക്കണ്ടേ. ഒരാൾ ഡ്രസ്സ് മാറാൻ പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല കേട്ടാ. ഉള്ളുടായിപ്പാണ്. അപ്പം അത്രയും നേരം ഇച്ചേച്ചിക്ക് കറി കഴുകുമല്ലോ, അതാണ് ഐഡിയ. ഇച്ചേച്ചി അതിന് ഇച്ചേച്ചി റൂഫ് മാത്രം കഴുകാനുള്ളതുകൊണ്ട് ഇച്ചേച്ചി കിടക്കണം. കാറെടുക്കണ സമയത്ത് എന്തായിരുന്നറിയോ, എന്നും കുളിപ്പിക്കുക, അല്ലെങ്കിൽ എന്നും തുടയ്ക്കുക, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ ഒന്ന് കുളിപ്പിക്കണമെങ്കിൽ ഞാനിവിടെ കിടന്ന് ഒച്ചയും വിളിയും ബഹളം എടുക്കണം, അന്നാ കുളിപ്പിക്കും. അതാണ് അവസ്ഥ. ആ ഡോറ് തുറന്നിട്ട് കയറി കുണ്ണിയെ, ഡോറ് തുറന്നിട്ട് കയറിക്ക്. ഏ പായുമ്പോ രംഗത്തേക്ക് ഇറങ്ങിയിട്ടാ. കുക്കുറുദാ വെളുത്തിരിക്കുന്നു ഗൈസ്. ഓ പൊടിയൊക്കെ തുടക്കുന്നത്. കുളിപ്പിച്ച സാധനമാണോടി പൊടി. ഫ്രണ്ടിലത്തെ ഗ്ലാസ് വേഗം തുടച്ചേ.
ദീപം ദീപം.
ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നു കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ദാ പായുമ്പയുടെ നാമം ചൊല്ലലോട് കൂടിയിട്ട് അവസാനിക്കാണ് കേട്ടോ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.